ഇന്ന് തയ്യാറാക്കാൻ പോകുന്നത് തനി നാടൻ രീതിയിൽ വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ചക്ക വേവിച്ചതിൻ്റെ റെസിപ്പിയാണ്. നല്ല മുളകിട്ട മീൻകറിയുടെ കൂടെയും ഇറച്ചിക്കറിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ കിടിലൻ കോമ്പിനേഷൻ തന്നെയാണ് ഈ ചക്ക വേവിച്ചത്. എന്നാൽ ഒട്ടും തന്നെ സമയം കളയാതെ ചക്ക വേവിച്ചത് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. നന്നായി വൃത്തിയാക്കിയെടുത്ത ചക്കയും ഒരു നാലഞ്ച് ചക്കക്കുരു ഇതുപോലെ ക്ലീൻ ചെയ്തെടുത്തതും എടുക്കുന്നുണ്ട്. ഇതിനി ചെറിയ കഷ്ണങ്ങളായിട്ടൊന്ന് മുറിച്ചെടുക്കാം. ദാ ഈ ഒരു വലിപ്പത്തിൽ മുറിച്ചെടുത്താലും മതിയാകും. ഈ ചക്കയിലേക്ക് ചേർക്കാൻ ഒരരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് അരമുറി തേങ്ങയുടെ പകുതി തേങ്ങയും എരിവിനാവശ്യമായ രണ്ട് പച്ചമുളകും ഒരു ടീസ്പൂണോളം ചെറിയ ജീരകവും നാലഞ്ചല്ലി വെളുത്തുള്ളിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ട് ഒട്ടും തന്നെ വെള്ളം ചേർക്കാതെ ഇതുപോലെ ഒന്ന് ചതച്ചെടുക്കണം. ഇനി ചക്ക വേവിച്ചെടുക്കാം. അതിനായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്ന ചക്കയും ചക്കക്കുരുവും ഇതുപോലൊരു ചെറിയ കലത്തിലേക്ക് ഞാൻ മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ചക്കയിലേക്ക് ആവശ്യമായ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ചക്ക വേവാൻ ആവശ്യമായിട്ട് ഒരര ഗ്ലാസോളം വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഫ്ലെയിം ഓണാക്കിയതിന് ശേഷം അടച്ച് വെച്ച് ഒരു പത്തോ ഇരുപതോ മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ചക്ക വേവാൻ വെച്ചിട്ട് ഏകദേശം ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ അടപ്പ് മെല്ലെ ഒന്ന് മാറ്റി നോക്കാം. ഇപ്പോൾ ചെറുതായിട്ട് ചക്കയിലെ ആവിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ചക്ക ആയതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് വെന്ത് കിട്ടും. ഇനി ചെറുതായിട്ടൊന്ന് ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ രണ്ടാമതും ചക്ക വേവിക്കാൻ വെച്ചിട്ട് ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കൂടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടപ്പൊക്കെ ഒന്ന് മെല്ലെ മാറ്റി നോക്കാം. ഇപ്പോൾ ചക്കയൊക്കെ നന്നായിട്ട് വെന്ത് നല്ലൊരു മണം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കിയതിന് ശേഷം ഇത് നല്ലതുപോലെ തന്നെ ഒരു തവി ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും കൂട്ടുകാർ ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ എന്ന് കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ മാത്രമേ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന റെസിപ്പി വീഡിയോകൾ പെട്ടെന്ന് പെട്ടെന്ന് നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. ഈ ചക്ക സീസണിൽ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഈ ചക്ക വേവിച്ചതിൻ്റെ റെസിപ്പി എല്ലാ കൂട്ടുകാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. റെസിപ്പി വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യാനും മറക്കരുത്.